അപ്പോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ പറഞ്ഞു, എൻ്റെ മോനിക്ക് ഹൗലൈനി കാമിലൈൻ, രണ്ട് പൂർണ്ണമായ വർഷം എൻ്റെ കുഞ്ഞിന് ഞാൻ അമ്മിച്ചപ്പാല് കൊടുക്കുമ്പോൾ വലഭാഗത്ത് നിന്ന് തുടങ്ങിയിട്ടേ ഞാൻ എപ്പോഴും മുലപ്പാല് കൊടുക്കാറുള്ളൂ. ഉമ്മമാര് ശ്രദ്ധിക്കണം, കൊച്ചു മക്കൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കുമ്പോൾ എപ്പോഴും വലഭാഗത്തെ മുലപ്പാല് കൊടുത്തുകൊണ്ടേ ആരംഭിക്കാവൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമ്മിഞ്ഞപ്പാല് കുടിച്ചപ്പോൾ ഹലീമ ബീവിയുടെ മുലപ്പാല് കുടിച്ചുകൊണ്ടാണ് വളരുന്നത്, അല്ലേ? ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വലത്തെ മുലപ്പാലല്ലാതെ ഒരിക്കലും നബി തങ്ങൾ കുടിച്ചിട്ടേയില്ല. അതിലൊരുപാട് കാരണങ്ങൾ പറയാനുണ്ട്, അതവിടെ ഇരിക്കട്ടെ. ഉമ്മമാര് കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കുമ്പോൾ കുട്ടിയെ വലഭാഗത്തോട് കിടത്തി അമ്മിഞ്ഞപ്പാല് വലഭാഗത്തുനിന്ന് കൊടുക്കണം. ഇമാം ഷാഫി തങ്ങളെ ഉമ്മ പറഞ്ഞു, ഞാൻ വലഭാഗത്തുനിന്നേ കൊടുക്കാറുള്ളൂ. രണ്ട് രണ്ട് വർഷം ഞാൻ എൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാല് കൊടുക്കുമ്പോൾ ഒരിക്കൽ പോലും ബിസ്മി ചൊല്ലാൻ ഞാൻ മറന്നിട്ടില്ല. മുലക്കണ്ണ് കുട്ടിയുടെ വായിലേക്കാണ് വെക്കുമ്പോൾ കുട്ടി കൂടി കേൾക്കത്തക്ക രൂപത്തിൽ ഉമ്മ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലണം. നമ്മളെ മനസ്സിൽ ചൊല്ലിയാ പോരാ, കുട്ടിയും കൂടി കേൾക്കത്തക്ക രൂപത്തിൽ ഉമ്മ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മനസ്സിലായോ നിങ്ങൾ? രണ്ടാമത്, കുട്ടികൾ അമ്മിഞ്ഞപ്പാല് കുടിക്കുമ്പോൾ അവരെ വയറ് നിറഞ്ഞ് അവർക്ക് അവർക്ക് സന്തോഷമായാൽ കുട്ടി തന്നെ ആ മുലക്കണ്ണ് സ്വയം ഉപേക്ഷിക്കും. അല്ലാതെ അതിന് മുമ്പ് വായിൽ വെച്ചു കൊടുത്തിരിക്കുന്ന അമ്മിഞ്ഞപ്പാല് കുടിക്കുന്നത് നമ്മൾ മുറിക്കരുത്. കുട്ടി കുടിച്ച് തീരട്ടെ, അതാ വേണ്ടത്. അപ്പൊ അങ്ങനെ കുഞ്ഞ് അമ്മിഞ്ഞപ്പാല് മുലക്കണ്ണിങ്ങനെ ഉപേക്ഷിക്കുമ്പോൾ ഉമ്മ പറയണം അൽഹംദുലില്ലാ. ഇമാം ഷാഫി തങ്ങളെ ഉമ്മ പറഞ്ഞു, എൻ്റെ മോനിക്ക് ഞാൻ മുലപ്പാല് കൊടുക്കുമ്പോൾ ബിസ്മി ചൊല്ലാതെ ഒരിക്കൽ പോലും കൊടുത്തിട്ടില്ല. കുടിച്ചു കഴിഞ്ഞ ശേഷം രണ്ട് കൊല്ലം മുലപ്പാൽ കൊടുത്തപ്പോൾ ഒരിക്കൽ പോലും ഞാൻ അൽഹംദുലില്ലാ മറന്നുപോയിട്ടില്ല. വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഉമ്മ പറഞ്ഞു, ശരീരത്തിന് വൃത്തിയില്ലാത്ത തരത്തിൽ ഞാൻ കുട്ടിക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കാറില്ല. ചിലപ്പോ അടുക്കളയിൽ മീൻ നന്നാക്കണുണ്ടോ അല്ലേ? അപ്പൊ ശരീരത്തിലൊക്കെ ഒരു മീനിന്റെ സ്മെല്ലുണ്ടാവും. ആ തീക്കത്തിങ്ങനെ നിന്നിട്ട് ശരീരാകെ വിയർത്തിട്ടുണ്ടാവും. ആ വിയർപ്പോടുകൂടെ ആ മത്സ്യത്തിന്റെ വാസന ശരീരത്തിൽ നിർത്തി മനസ്സുകൊണ്ട് അത്ര സന്തോഷകരമല്ലാത്ത രീതിയിൽ കുട്ടികൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്നത് നല്ല കാര്യമല്ല.
പ്രസവിച്ച് കിടക്കുന്ന ഉമ്മ ശരീരം എപ്പോഴും വൃത്തിയാക്കി നിർത്തണം. വിയർപ്പിൽ നിന്ന്, മാലിന്യങ്ങളിൽ നിന്ന്, ദുർഗന്ധങ്ങളിൽ നിന്ന് ഒക്കെ നല്ല വൃത്തിയാക്കി നിർത്തിയിട്ട് കുളിച്ച് നല്ല എണ്ണയൊക്കെ തേച്ച് കുളിച്ച് നല്ല മട്ടത്തിൽ ഡ്രസ്സ്, നല്ല ഡ്രസ്സ് ധരിച്ച് ആ എന്നിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ ശ്രദ്ധിക്കാൻ. അമ്മിഞ്ഞപ്പാലിങ്ങനെ കൊടുക്കുമ്പോൾ ഉമ്മ കുട്ടിയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കണം. കുട്ടി തീർച്ചയായും ഉമ്മയുടെ കണ്ണിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കും. കുട്ടിയെ നോക്കിക്കൊണ്ട് ഉമ്മ ഇങ്ങനെ പുഞ്ചിരിച്ചു കൊണ്ടിരിക്കണം. ഇടക്കിടക്ക് ഉമ്മ കുട്ടിയുടെ നെറ്റിത്തടത്തിൽ ഒരു ചുംബനം കൊടുക്കണം. അങ്ങനെ സ്നേഹവാത്സല്യത്തിന്റെ അങ്ങേ അറ്റം കുട്ടിയുടെ മുമ്പിൽ പ്രകർഷിപ്പിച്ചുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് ഉമ്മയിൽ നിന്ന് അമ്മിഞ്ഞപ്പാലിങ്ങനെ കിട്ടുമ്പോൾ ആ കുട്ടിയുടെ ഭാവിയിലെ സ്വഭാവ ഗുണത്തിന്, അനുസരണത്തിന്, ആ കുട്ടി നല്ല അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതിനെല്ലാം ബിസ്മിയിലൂടെ കിട്ടിയിരിക്കുന്ന അമ്മിഞ്ഞപ്പാല്, അൽഹംദുലില്ലയിലൂടെ അവസാനിച്ചിരിക്കുന്ന അമ്മിഞ്ഞപ്പാല്, നല്ല സ്നേഹത്തോട് കൂടെ കൊടുത്തിരിക്കുന്ന ഉമ്മ കൊടുത്തിരിക്കുന്ന അമ്മിഞ്ഞപ്പാല്, അത് വല്ലാത്തൊരു മുതലാണ്. മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹാ ഇബ്രാഹിം എന്ന കുട്ടിക്ക് അമ്മിഞ്ഞപ്പാല് കൊടുത്തുകൊണ്ട് കുട്ടിയെ ഇങ്ങനെ പോറ്റി വളർത്തി. ഇടക്കിടക്ക് ഒരു വയസ്സൊക്കെ പ്രായമായി കുട്ടി ഇങ്ങനെ ഇടയ്ക്ക് മുത്തുനബിയുടെ കൂടെ, സ്വഹാബാക്കൾക്കെല്ലാം കുട്ടിയോട് വല്ലാത്ത കൗതുകം, സന്തോഷം. മുത്തുനബിന്റെ മോനല്ലേ, പത്ത് ഭാര്യമാര് നബി തങ്ങൾക്കുണ്ട്, അവർക്കാർക്കും കുട്ടികളില്ലല്ലോ. ഖദീജ ബീവിയിലുണ്ടായ ഫാത്തിമ അല്ലാത്ത മക്കളൊക്കെ മരണപ്പെട്ടും പോയല്ലോ. ഇതാണെങ്കിൽ ഒരു ഇബ്രാഹിം എന്ന കുട്ടി, അള്ളാഹു റബ്ബി ആൺകുട്ടിയുമാണല്ലോ, എല്ലാവർക്കും സന്തോഷം. അങ്ങനെ പോകുന്ന മധ്യേ കുട്ടിക്കൊരു ഒന്നര വയസ്സ്, കുട്ടിക്കൊരു ഒന്നര വയസ്സ്. ആ സമയത്ത് ഒരു ദിവസം റസൂലുള്ളാഹി തങ്ങൾ മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹയിൽ നിന്നൊരു വിവരം നബി തങ്ങളിലേക്ക് വന്നു. പെട്ടെന്ന് നബിയെ തങ്ങൾ തങ്ങൾ വരണം. പെട്ടെന്ന് റസൂലുള്ളാഹിനോട് വീട്ടിൽ ചെല്ലുന്നതിന് വേണ്ടി വിവരം കിട്ടി. യാ റബ്ബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പെട്ടെന്ന് വീട്ടിലേക്ക് വരാൻ വേണ്ടി മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹ വിവരം അറിയിച്ചതനുസരിച്ച് റസൂലുള്ള മാരിയത്ത് റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോരാൻ വേണ്ടി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവരം കിട്ടി. മാരിയത്ത് വിളിക്കുന്നുണ്ട്. അപ്പൊ തന്നെ റസൂലുള്ളാഹി അടക്കമുള്ള കുറച്ച് സ്വഹാബാക്കളും പോയി.
കുട്ടിക്ക് ഒന്നര വയസ്സിങ്ങനെ ആയി വരുന്ന സമയത്ത് നബിതങ്ങളും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ അടക്കമുള്ള സ്വഹാബാക്കളും മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ താമസിക്കുന്ന വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നപ്പോൾ മാരിയത്ത് റളിയല്ലാഹു അൻഹ നിറഞ്ഞ കണ്ണുനീരോടുകൂടെ കുടുകുടാ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പിഞ്ചോമന പൈതലിനെ ഇങ്ങനെ മലർത്തി പിടിച്ചുകൊണ്ട് ഇലാ ഹദറത്തി റസൂലില്ലാഹി, മുത്തുനബിയുടെ അടുക്കലേക്ക് അല്ലാഹ് മാരിയത്ത് റളിയല്ലാഹു അൻഹ ആ ചെറിയ പോമന പൈതലിനെ കയ്യിലിങ്ങനെ മലർത്തി പിടിച്ചുകൊണ്ട് വന്നു. നബി തങ്ങളെ മടിത്തട്ടിലേക്ക് അങ്ങോട്ട് വെച്ചു കൊടുക്കുമ്പോൾ കുട്ടിക്ക് ചെറിയൊരു ശ്വാസോച്ഛ്വാസം അങ്ങനെ ഉണ്ട്, ചെറിയൊരു ജീവനപ്പുണ്ട്. നബി തങ്ങളെ മടിത്തട്ടിൽ വെച്ചുകൊണ്ട് ഇബ്രാഹിം എന്ന കുട്ടി വഫാത്തായി. നിങ്ങൾ ഓർക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്കാണ് നമ്മുടെ യാത്ര. ഒരു സ്വർഗം ഉമ്മയുടെ ഗർഭാശയമാണ് മിനി സ്വർഗം. അടുത്ത സ്വർഗത്തിലേക്കുള്ള യാത്ര ഇന്നായിരിക്കുമോ നാളെ ആയിരിക്കുമോ കൊച്ചുനാളിലായിരിക്കുമോ വാർദ്ധക്യത്തിലായിരിക്കുമോ യുവത്വത്തിലാകുമോ ബാല്യത്തിലാകുമോ ഇരുട്ടിലാകുമോ വെളിച്ചത്തിലാകുമോ? അല്ലാഹു അഅലം. ആറ്റുനോറ്റ് മുത്തുനബിക്കുണ്ടായ മോന്, അതിന് പേര് ഇബ്രാഹിം, അതും വയസ്സ് ഒന്നര. ആ സമയത്ത് കുട്ടി വാപ്പയുടെ മടിത്തട്ടിൽ നിന്ന് മുത്തുനബിയുടെ മടിത്തട്ടിൽ കടന്നുകൊണ്ട് കുട്ടിയുടെ അന്ത്യശ്വാസം സംഭവിച്ചു. കുട്ടി മരണപ്പെട്ടു എന്ന് ഉറപ്പായപ്പോൾ നബി തങ്ങളെ കണ്ണിൽ കണ്ണുനീര് നിറഞ്ഞുപോയി. ആ കണ്ണുനീര് നിറഞ്ഞത് കണ്ടപ്പോ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ തങ്ങളും കരയുകയാണോ? തങ്ങളും കരയുകയാണോ? എന്നുവെച്ചാൽ മരിച്ച വിവരം കേട്ടിട്ട് അങ്ങനെ കരയരുത് എന്ന് റസൂലുള്ള മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് തങ്ങൾ ചോദിച്ചത്, നബിയെ തങ്ങളും കരയാണോ? നബി തങ്ങൾ പറഞ്ഞു, അബ്ദുറഹ്മാൻ മാറത്തടിച്ച് അട്ടഹാസിച്ച് എനിക്കിനി ആരാണെന്ന് പറഞ്ഞ് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു പോർവിളി നടത്തിക്കൊള്ള കരച്ചിലുണ്ട്, അത് പാടില്ല. ഈ കണ്ണുനീരെന്ന് പറയുന്നത് അള്ളാഹു തആല കൃപയുടെ ഭാഗമായി വെച്ചതാണ്. കൃപയുടെ കണ്ണുനീർ, കൃപയുടെ കണ്ണുനീർ അത് അള്ളാഹു തആല അനുവദിച്ചതാണ്. അപ്പോഴേക്കും മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹയും അവരെ ജ്യേഷ്ഠത്തി സീരീനും അവരൊക്കെ കണ്ണിൽ നിന്ന് കുടുകുടാ കണ്ണുനീരൊഴുക്കി ഇങ്ങനെ നിർത്തുമ്പോ റസൂലുള്ളാഹി തങ്ങളെ മടിത്തട്ടിൽ വെച്ചുകൊണ്ട് റൂഹ് പിരിഞ്ഞ കുട്ടിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അകത്തേക്ക് ശേഷക്രിയക്ക് വേണ്ടി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ മാരിയത്തിന്റെ കണ്ണ് നിറഞ്ഞത് കണ്ടിട്ട് അള്ളാഹുവിന്റെ റസൂല് ആ സഭയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നത്? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അമ്മിഞ്ഞപ്പാല് കുടിക്കുന്ന ഇന്നബിനി ഇബ്രാഹിം ലദസ്സദി, എന്റെ മോൻ ഇബ്രാഹിം എന്ന കുട്ടി അമ്മിഞ്ഞപ്പാല് കുടിക്കുന്ന പ്രായമാണ്.
അമ്മിഞ്ഞപ്പാല് കുടിക്കുന്നത് നിർത്തണമെങ്കിൽ രണ്ട് വയസ്സാവണം, ഒന്നര വയസ്സേ ആയിട്ടുള്ളൂ. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ബാക്കി സമയത്തെ മുലപ്പാല് കൊടുക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ അല്ലാഹു തആല ഉമ്മമാരെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. യുകമ്മിലാനി റളാഅ, യുകമ്മിലാനി റളാഅ. ഈ കുട്ടിയുടെ അമ്മിഞ്ഞപ്പാല് പൂർത്തിയാക്കി കൊടുക്കാൻ സ്വർഗത്തിൽ അല്ലാഹു തആല ഉമ്മമാര് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മാരിയ, നീ വിഷമിക്കണ്ട, നമ്മുടെ മോനിക്ക് സ്വർഗത്തിൽ വെച്ചുകൊണ്ട് അല്ലാഹു തആല പൂർത്തിയാക്കി കൊടുക്കും. മുഅ്മിനിന്റെ ജീവിതം സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക്. ഉമ്മയുടെ ഗർഭാശയം ഒരു മിനി സ്വർഗമാണ്, വലിയ സ്വർഗം. ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. സ്വർഗത്തിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള വഴി മധ്യേ നമ്മൾ റൂട്ട് തെറ്റിപ്പോകാൻ പാടില്ല. അതിനാണ് ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് തന്നെ കുട്ടിയെ ഖുർആൻ ഓത്ത് അള്ളാഹു തആല കേൾപ്പിക്കുന്നത്, ഉമ്മയുടെ ദിക്ർ കുട്ടിയെ കേൾപ്പിക്കുന്നത്. ഉമ്മ ഇങ്ങനെ നിസ്കരിക്കാണ്, ഉമ്മ ഇങ്ങനെ നിസ്കരിക്കാണ്. ആ നിസ്കാരത്തിൽ ഉമ്മ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഗർഭിണി നിസ്കരിച്ചുകൊണ്ട് ഫാത്തിഹ ഇങ്ങനെ ഓതുമ്പോൾ കുട്ടി ശ്രദ്ധിക്കുന്നുണ്ട്. ഗർഭിണി നിസ്കരിക്കുമ്പോൾ അത്തഹിയ്യാത്ത് ഇങ്ങനെ ഓതുമ്പോൾ കുട്ടി കേൾക്കുന്നുണ്ട്. അല്ലാ അല്ലാ, ഗർഭിണി കുനൂത്ത് ഓതുകയാണ്. ആ ഗർഭിണിയായ മോളിങ്ങനെ കുനൂത്ത് ഓതുമ്പോൾ കുട്ടി അത് കേൾക്കുന്നുണ്ട്. ഗർഭസ്ഥ ശിശു ഉമ്മയുടെ സംസാരം കേട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഗർഭിണികൾ നല്ലത് സംസാരിക്കണേ, ഗർഭിണികൾ അള്ളാഹു പൊരുത്തപ്പെടുന്നത് സംസാരിക്കണേ, ഗർഭിണികളെ നിങ്ങൾ വെറുപ്പിക്കല്ലേ, ഗർഭിണികളെ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഗർഭിണികൾ എപ്പോഴും ശരീരം വൃത്തിയാക്കി നിർത്തണേ, ഗർഭിണികൾ എപ്പോഴും മനസ്സ് വൃത്തിയാക്കി നിർത്തണേ. മുഹമ്മദുർ റസൂലുള്ളാഹി. നബിതങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചത് ഒരു സൗന്ദര്യമല്ലേ, സന്തോഷമല്ലേ, ആനന്ദമല്ലേ ഇസ്ലാമിന്റെ ജീവിതം. നമ്മളതിനൊന്ന് പഠിക്കാൻ തയ്യാറാവണം. അപ്പോഴാണ് അള്ളാഹുവേ ഖൈറിന്റെ വാതിൽ തുറന്നു തരണേ അല്ലാ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃക ജീവിതത്തിൽ ഏതിലെടുത്തു നോക്കിയാൽ കൃപയുടേതാണ്, കാരുണ്യത്തിൻ്റെതാണ്. മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിക്കുമ്പോൾ മുത്തുനബിയുടെ കൂടെ പട്ടിണിപ്പാവമായ ഒരു സ്വഹാബി, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാ. അയാൾക്ക് എന്താണ് മദീനത്തെ പള്ളിയിൽ താമസം? എന്തേ വീടില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനത്തെ പള്ളിയിൽ എന്തെങ്കിലും ഹദിയ, വല്ല ഈത്തപ്പഴങ്ങളോ മറ്റോ ഒക്കെ ഹദിയ കിട്ടിയാൽ അതിൽ നിന്ന് കിട്ടുന്നതാണ് മൂപ്പരെ ഭക്ഷണം. എന്തേ? മൂപ്പർക്ക് കഴിവില്ല. മുത്തുനബിയുടെ കൂടെ തന്നെയാണ് താമസം. എന്തേ? മൂപ്പർക്ക് അവിടെ കുടുംബങ്ങളൊന്നുമില്ല. അങ്ങനെ മുത്തുനബിയുടെ കൂടെ താമസിക്കുന്ന ആളാണ് റബീഅത്ത് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ തന്നെ നിൽക്കുന്ന ആളാ. നമ്മളെ നാട്ടിലൊക്കെ ഈ വീടുകളിൽ ഒറ്റപ്പെട്ട് വന്നിങ്ങാണ്ട് പണിയെടുക്കുന്ന ആളുണ്ടാവും. ഓലെക്കൊണ്ട് ഒരു കല്യാണം കഴിപ്പിച്ചാൻ വിചാരിച്ചാൽ മുതലാളിക്ക് ഇഷ്ടാവില്ല. കാരണം ഓൻ കല്യാണം കഴിച്ചാൽ പിന്നെ ഓനെ ഈ പണിക്ക് കിട്ടൂല. ഓനിക്കൊരു വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ മുതലാളിക്ക് ഇഷ്ടമല്ല. കാരണം ഓനിക്ക് വീടുണ്ടായാൽ പിന്നെ ഓൻ ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ ഉണ്ടാവില്ല, അല്ലേ? നമ്മൾക്ക് ചിലപ്പോൾ മുതലും കാര്യമൊക്കെ ഉണ്ട്, മറ്റൊരാൾക്ക് ഇല്ലെങ്കിൽ മോനിങ്ങനെ ഇല്ലാതെ കെട്ടെ എന്നുള്ളൊരു രീതിയാണ്. നമ്മളിപ്പോൾ ഒരു ഈഗോ ഉണ്ടല്ലോ നമുക്കല്ലേ? ആ നമ്മളെ റോട്ടിലൊക്കെ ഇങ്ങനെ ക്യാമറ വന്നല്ലോ അല്ലേ? ബൈക്കിൽ പോകുന്ന ആളുകൾക്ക് തലയിൽ വെക്കണ തൊപ്പി എന്താ പറയാ? ഏ ഏ ഹെൽമെറ്റ് അല്ലേ? ഹെൽമെറ്റ് വെക്കുമ്പോൾ നിയ്യത്ത് നന്നാക്കിയാൽ മതി, സുന്നത്തിൻ്റെ കൂലി കിട്ടും. ആ ഹെൽമെറ്റ് വെക്കുമ്പോഴേ തല മറക്കുന്നു എന്നുള്ള സുന്നത്തും കൂടി കരുതിയാൽ മതി, എന്നാൽ തൊപ്പിയിട്ടത് കൂലിയും കൂടി കിട്ടും. ആ അള്ളാഹു താല ഓശാരമായി തരുന്നതാണ്. ഏ എല്ലാ അമലിനും ഒന്നിന് പത്ത് കിട്ടും. നിയ്യത്താണ് പ്രധാനം. നിയ്യത്ത് ശരിയില്ലെങ്കിൽ നല്ല തലയിൽ കെട്ടിയിട്ടോട് കാര്യമല്ല. ഞാനിപ്പോൾ ഒരു തലപ്പാവ് ഇങ്ങനെ വെച്ചിരിക്കണത് നിങ്ങളൊക്കെ ഒന്ന് ബഹുമാനിക്കാൻ വേണ്ടിയാണ് എന്ന് കരുതിയാൽ അതിന് തലപ്പാവ് ധരിച്ച സുന്നത്ത് കിട്ടുമോ? പടച്ചോൻ്റെ പൊരുത്തം വിചാരിച്ചിട്ട് വെക്കണം ബിസ്മില്ല. നമ്മളിപ്പോൾ ഒരു ദിവസം മൂന്ന് നേരം കുളിച്ചു, അത് വിയർപ്പ് പോകാൻ വേണ്ടി മാത്രം നിയ്യത്ത് ചെയ്തിട്ടാ. അതേ സമയത്ത് ഇന്ന് കുളിച്ചപ്പോൾ പടച്ചോനെ വെള്ളിയാഴ്ച കുളിക്കൽ സുന്നത്താണ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അപ്പോളേ കുളിച്ചീന് ഇബാദത്താവുള്ളൂ. വൈകുന്നേരം വരെ മുഖം കഴുകിയാലും അത് ഒതുവാകൂല. ഒതുവാകണമെങ്കിൽ എന്ത് വേണം? അതതിൻ്റെ നിയ്യത്തോടു കൂടെ കഴുകണം. നിയ്യത്തിനാണ് വില. അള്ളാഹു നമുക്കൊക്കെ നല്ല ഖൈറ് തരട്ടെ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ ജീവിക്കുന്ന മദീനത്തെ പാവപ്പെട്ട ഒരു സ്വഹാബി, എന്ത് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാ. അദ്ദേഹത്തോട് ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ റബീഅ, മോനെ റബീഅത്തെ, അലാ തതസവ്വജ്, അനക്കൊരു കല്യാണം ഉണ്ടാക്കണ്ടേ എന്ന് ചോദിച്ചു.
അങ്ങനെ നിനക്കൊരു കല്യാണം ഉണ്ടാക്കണ്ടേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ആ സ്വഹാബി പെട്ടെന്ന് സ്റ്റക്കായി പോയി. പടച്ചോനെ, മുത്തുനബിയാണല്ലോ ചോദിക്കുന്നത്, എന്താണ് ഞാൻ മറുപടി പറയേണ്ടത്? മൂപ്പരിങ്ങനെ കുറച്ച് വിഷമിച്ചിങ്ങനെ നിന്നു, എന്ത് പറയണമെന്നറിയാതെ. അള്ളാഹു റബ്ബി, അന്തം വിട്ടിങ്ങനെ നിന്നിട്ട് ആ റബിഅത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വ അന കമാ തഅരിഫു യാ റസൂലല്ലാഹ്, നബിയെ എൻ്റെ സ്ഥിതിഗതികളൊക്കെ തങ്ങൾക്കറിയാലോ, എൻ്റെ അവസ്ഥ തങ്ങൾക്കറിയില്ല. ലാ അർളലി വലാ ബൈത്തലി വലാ മാലലി, നബിയെ എൻ്റെ കയ്യിൽ അഞ്ച് സെന്റ് ഭൂമിയില്ല, എനിക്കങ്ങനെയുള്ള പണമില്ല, സൗകര്യമില്ല, ഒന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ ഞാനെങ്ങനെയാണ് ഒരു കല്യാണം ഉണ്ടാക്കുക? അള്ളാഹു റബ്ബി, അതുകൊണ്ട് ഞാൻ പിന്നെ മറുപടി പറയാൻ തോന്നുന്നു. നബിതങ്ങൾ പിന്നെ ഒരിക്കൽ രണ്ടാമത് ചോദിച്ചു, നീ കല്യാണം ഉണ്ടാക്കണില്ലേ? അപ്പോഴും മൂപ്പര് ഞാൻ പിന്നെ പറയാൻ തുടങ്ങി. മൂന്നാമത് റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, അലാ തതസവ്വജ്, നീ കല്യാണം കഴിക്കണില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആ സ്വഹാബി പറഞ്ഞു, നബിയെ ഞാൻ എങ്ങനെയാണ് കല്യാണം കഴിക്കുക, എൻ്റെ അവസ്ഥ അതല്ലേ. ആ സമയത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സ്വഹാബി പറഞ്ഞു, നബിയെ ലാ അർളലി വലാ മാലലി വലാ ബൈത്തലി, എൻ്റെ കയ്യിൽ പണമില്ല, എനിക്ക് താമസിക്കാൻ വീട് വെക്കാൻ വീടില്ല, പറമ്പില്ല, ഇങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാനുള്ളത്. ഞാൻ എങ്ങനെയാണ് ഒരു കല്യാണത്തിന് ഒരുങ്ങുക? ആ സമയത്ത് റസൂലുള്ളാഹിന്റെ ഒറ്റ ചോദ്യം, ഹൽ മഅക ആയത്തുൽ കുർസി, നീ ആയത്തുൽ കുർസി ഓതിക്കൊണ്ടിരിക്കാറുണ്ടോ? വിശുദ്ധ ഖുർആനിന്റെ നേതാവായ ആയത്താണ് ആയത്തുൽ കുർസി. അള്ളാഹുവിന്റെ പേര് പതിനെട്ട് പ്രാവശ്യം ആവർത്തിക്കപ്പെട്ട ആയത്താണ് ആയത്തുൽ കുർസി. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യു അൽ ഖയ്യൂം. ഇപ്പൊ തന്നെ അഞ്ച് പേരായി. വഹുവ അൽ അലിയുൽ അളീം. കണ്ടോ, അള്ളാഹ് എന്ന പേരുകൊണ്ട് തുടങ്ങി അൽ അലീം എന്ന പേരുകൊണ്ട് അവസാനിക്കുന്നതിനിടക്ക് പ്രത്യക്ഷവും പരോക്ഷവും ലാഹിറും ദമീറുമായി പതിനെട്ട് പ്രാവശ്യം അള്ളാഹുവിന്റെ പേര് ആവർത്തിക്കപ്പെട്ട ഖുർആനിലെ ഒരേ ഒരായത്താണ് ആയത്തുൽ കുർസി. കഷ്ടപ്പാടിന്റെ വിവരം പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ചോദിക്കുന്നു, മോനെ നീ ആയത്തുൽ കുർസി ഓതാറില്ലേ? നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ മാനസിക സംഘർഷങ്ങൾക്കും പരിഹാരമാണ് ഖുർആൻ. ഗർഭത്തിലിരിക്കുന്ന കുട്ടി, ഗർഭിണികളാകുന്ന കുട്ടി, അമ്മിഞ്ഞപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉമ്മമാര് ആയത്തുൽ കുർസി നല്ല പോലെ ഓതിക്കൊണ്ടിരിക്കണം. എല്ലാവിധ പിശാച്ചിൽ നിന്നും ഉമ്മാക്കും കുട്ടിക്കും കാവലാണ് ആയത്തുൽ കുർസി എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്.
എന്തിനാ അള്ളാഹു തആല കേൾവി ശക്തി ഏറ്റവും ആദ്യം കൊടുത്തത്? കേൾവി ശക്തി ഏറ്റവും അവസാനം അവസാനിപ്പിക്കുന്നത് കേൾവി ശക്തിയാണ്. ഒരു മനുഷ്യന് കൊടുത്ത കേൾവി ശക്തിയാണ് ആദ്യം പ്രവർത്തിക്കുക. എല്ലാം മരിച്ചു കഴിഞ്ഞിട്ട് അവസാനം മരിക്കണതാണ് ഏത്? കേൾവി ശക്തി. അതാ എങ്ങനെ മരിക്കുമ്പോഴും ലക്കിനു ലാ ഇലാഹ ഇല്ലല്ലാഹ്, മരണാസന്നമായവർക്ക് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കണം. പാമ്പ് കടിച്ചതാണ്, ബോധമില്ലാതെ കിടക്കാണ്, എന്താ ചൊല്ലിക്കൊടുത്തിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റൂല. ഏ ആ നമ്മളെ ചില ആളുകൾക്കുണ്ടല്ലോ, മരിച്ച ആളുകൾക്ക് കലിമ ചൊല്ലിക്കൊടുക്കണതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നിങ്ങൾ ചെല്ലുന്നുണ്ടോ നിങ്ങൾ ചെല്ലുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കും. അത് പാടില്ല. ഏ നമ്മളെ നാട്ടിലൊരാൾ സക്കറാത്ത് കിടക്കുമ്പോൾ അയൽവക്ക വീട്ടിൽ നിന്ന് ഒരാൾ വന്നിട്ട് ചോദിച്ചു, മുഹമ്മദ് അലിയെ നീ എന്നെ മനസ്സിലാക്കിയോ? അന്നെ എൻ്റെ വാപ്പാനെ അറിയിക്കുക. അയാൾ സക്കറാത്ത് കിടക്കുമ്പോഴാണ് ഇവൻ അറിയോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയിക്കുന്നത്. അതിൻ്റെ സമയമാണോ അത്? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലുള്ള ഒരു അവസ്ഥയും സമയവും സന്ദർഭവും ഒക്കെ മനസ്സിലാക്കണ്ടേ? അപ്പം അറിയോ എന്ന് ചോദിക്കേണ്ട സമയമല്ല. ബോധമില്ലാത്ത ആൾക്കാരെത്തുന്ന എനിക്ക് എന്നെ മനസ്സിലായിക്കണോ, ഏ ഇജ്ജ് മുഖ്യമന്ത്രിയല്ലേ എന്ന് ചോദിച്ചു ഒരാൾ. നമ്മളെ ഫോണിലുണ്ടല്ലോ ചില ആളുകൾക്ക്. എന്നോടൊരാൾ നാൾ ചോദിച്ചു, ഹലോ ഈ സൗണ്ട് പരിചയമല്ലേ ചോദിച്ചു. ആ മുഖ്യമന്ത്രിയല്ലേ എന്ന് ചോദിച്ചാൽ, അല്ലാതെ പിന്നെ ഇപ്പം ആരെയാ നമ്മൾ ചോദിക്കണ്ടത്? നിങ്ങൾ അല്ലേ, എല്ലാവർക്കും പരിചയമുള്ള സൗണ്ടും മറ്റുമൊക്കെ അത് അങ്ങനത്തെ ആൾക്കാർ തന്നെ. ഒരു ഫോൺ ചെയ്യുന്നവൻ്റെ മര്യാദ മനസ്സിലായോ എന്ന് ചോദിക്കലല്ല. ഏയ് നമ്മൾ കേൾവിക്കാരൻ. ഞാൻ ഫോൺ എടുക്കുന്നത് എവിടുന്നാ? ഇവിടെ ഇപ്പം നിങ്ങളെ ഈ പ്രദേശത്തുനിന്നാ. എന്നെ വിളിക്കുന്നത് എവിടുന്നാ? മുന്നൂറ്റി അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിക്ക്, നാട്ടിക്ക്. അവിടുന്ന് ഒരാൾ ഫോൺ ചെയ്തു, ഹലോ എന്നെ മനസ്സിലായോ? ഞാനിവിടെ വയലിൻ്റെ സ്റ്റേജിലാണോ, ഞാനിവിടെ വേറെന്തെങ്കിലും ചുറ്റുപാട്ടിലാണ്, ഇതൊന്നും അറിയാം, മനസ്സിലായോ? എന്നാൽ ഈ സൗണ്ട് ആരുതാന്നൊന്ന് പറയും. അപ്പം പിന്നെ ആ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണല്ലേ എന്ന് ചോദിച്ചാൽ വേഗം പറഞ്ഞോളും. ഒരിക്കലും മര്യാദയല്ലാതെ ഏതൊരാളെ വിളിച്ചാലും ഹലോ അസ്സലാമു അലൈക്കും, ഞാൻ കൂറ്റമ്പാറ ഉസ്താദ് എന്ന് ആദ്യം തന്നെ ഫ്രം അഡ്രസ് അങ്ങോട്ട് പറയണം. അല്ലാതെ പറയാതെ ആളെങ്ങനെ സ്വീപ്പാക്കിയിട്ട് എന്നെ മനസ്സിലായോ എന്നാ ഒന്ന് പറഞ്ഞാണി. ഞാനൊക്കെ ഇങ്ങനെ എല്ലാവരും കാണുന്ന ആളാണ്. എവിടുന്ന് ഒരാളെ കണ്ടാലും അസ്സലാമു അലൈക്കും, റാഹത്തന്നെയല്ലേ, അവിടെ തന്നെ അല്ലേ ഇപ്പം എന്ന് എവിടെ? പിന്നെ അയാൾ ഇങ്ങോട്ട് നമ്മളെ സ്വീപ്പാക്കുക എവിടെ? അതിനൊന്നും ചോദിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ആവശ്യം പറയല്ലേ വേണ്ടത്. ഹലോ എന്നെ മനസ്സിലായോ? ഫോണിൽ അതേപോലെ തന്നെ ചില ആളുകൾ മരിച്ച സക്കറാത്ത് കിടക്കാണ് അയാൾ, അയാളോട് ചെന്നിട്ട് നിങ്ങൾ ഞാൻ അറിഞ്ഞോ?
അതൊന്നും ചോദിക്കേണ്ട സമയമല്ല. പിന്നെന്താ വേണ്ടത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് നമ്മളവിടെ ചൊല്ലിക്കൊടുക്കുക. അതേപോലെ തന്നെ നല്ലോണം ദ്വാർന്നു കൊടുക്കുക. ഇതൊക്കെയാണ് മര്യാദ. കേൾവി ശക്തി ഇങ്ങനെ നിലനിൽക്കും. ഓ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കേൾവി ശക്തി നിലനിൽക്കുന്ന കാലത്തെല്ലാം ഏറ്റവും കൂടുതൽ കേട്ടത് പിന്നെ സംസാരശേഷി വന്നു. ഭൂമിയിൽ പിന്നെ ഏത് വന്നു? സംസാരശേഷി വന്നു. സംസാരശേഷി വരുമ്പോൾ ഉമ്മമാരെ, നിങ്ങൾ ഓരോ പ്രാവശ്യം അമ്മിഞ്ഞപ്പാൽ കൊടുക്കുമ്പോഴും ബിസ്മില്ലാ അൽഹംദുലില്ലാ, കുഞ്ഞുങ്ങളെങ്ങനെ തൊട്ടിലിട്ടുകൊണ്ട് താരാട്ട് പാടി ഉറക്കുമ്പോൾ പഴയ ഉമ്മമാര് വീട്ടിലുണ്ടെങ്കിൽ അവരിങ്ങനെ ചൊല്ലും നല്ല താളത്തിൽ, നല്ല താളത്തിൽ. ആദ്യം നമ്മൾ പാട്ട് കേട്ടത് ഉമ്മയിൽ നിന്നാണ്. ഉമ്മയുടെ നല്ല ശ്രവണ സുന്ദരമായ ഗാനം എന്തൊരു രസമാണ്. അമ്മിഞ്ഞപ്പാല് കുടിച്ചിട്ട് ആ തൊട്ടിലിങ്ങനെ കിടക്കുമ്പോൾ ഉമ്മ ഇങ്ങനെ പാടി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്തൊരു രസമുള്ള പാട്ടാ, എത്ര സന്തോഷമുള്ള പാട്ടാ. അതിങ്ങനെ കേട്ടിട്ട് കുട്ടി ഇങ്ങനെ ഉറങ്ങി. ഉമ്മമാർക്കാണെങ്കിൽ ഭയങ്കര ലാഭമായി. എന്താ കാരണം? മൻകാല ലാ ഇലാഹ ഇല്ലല്ലാഹു സബ്ഈന അൽഫ മറത്തിൻ നജ്ജാഹു. ജീവിതകാലത്ത് എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി തീർക്കാൻ ആർക്കാണോ ഭാഗ്യം ലഭിച്ചത്, അവരെ ശരീരത്തിലേക്ക് നരകത്തിന്റെ പുക പോലും വരൂല, അവരെ കബറിലേക്ക് നരകത്തിന്റെ പുക കടക്കുകയില്ല. അത്ര സംരക്ഷണമാണ്. എത്ര ലാ ഇലാഹ ഇല്ലല്ലാഹ്? എഴുപതിനായിരം ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഹാന്മാരൊക്കെ നിങ്ങൾ നോക്കണം. നമ്മളിപ്പോൾ അനുസ്മരിക്കുന്ന മടവൂർ ശൈഖുന എത്ര എഴുപതിനായിരം ചൊല്ലി, എത്ര എഴുപതിനായിരം ചൊല്ലി, കണക്കല്ലാത്ത ഒരു എഴുപതിനായിരം ചൊല്ലി ഇതായിരുന്നു, അടുത്ത എഴുപതിനായിരം, അടുത്ത എഴുപതിനായിരം, അടുത്ത എഴുപതിനായിരം. അല്ലാ, അവരുടെ മുരീദുണ്ടായിരുന്നു അടുത്ത കാലത്ത് വഫാത്തായ ബഹുമാനപ്പെട്ട കളന്തോട് അബ്ദുൽ കരീം മുസ്ലിയാർ. ഞാനും അദ്ദേഹവും പത്ത് പ്രാവശ്യം ഒരുമിച്ച് ഹജ്ജിന് പോയിട്ടുണ്ട്. കഅബ ശരീഫിനെ നോക്കിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുപത് പ്രാവശ്യം എഴുപതിനായിരം ചൊല്ലി. ഒരു എഴുപതിനായിരം ചൊല്ലി, പിന്നെ എഴുപതിനായിരം, അത് ചൊല്ലി, പിന്നെ എഴുപതിനായിരം, പിന്നെ എഴുപതിനായിരം, അങ്ങനെ എത്ര എഴുപതിനായിരം? എഴുപത് എഴുപതിനായിരം. യാ റബ്ബ്. ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് ഇ കെ മുഹമ്മദ് ദാരിമി, അള്ളാഹു ദറജ ഏറ്റിക്കൊടുക്കുമാറാവട്ടെ. ആ കുടുംബം തന്നെ ദിക്റിന്റെ ആളുകളാ. അവരുടെ വാപ്പ ഉമർ ഹാജി, ദാരിമി ഉസ്താദിന്റെ അനുജൻ ഹുസൈൻ മുസ്ലിയാർ, അവരുടെ അനുജൻ ബാബ മുസ്ലിയാർ, ഒക്കെ ദിക്റിന്റെ ആൾക്കാർ. എങ്ങനെ ദിക്റ്? ഞമ്മളെ മാതിരി പത്തെണ്ണം ചെല്ലുന്ന പതിവല്ല. അവരെ ദിക്റിലൊന്നും ഏതില്ല, മുപ്പത്തിമൂന്നും പതിനൊന്നും ഒന്നുമില്ല, ഒക്കെ മുന്നൂറ്റി പതിമൂന്ന് വന്നേ തുടങ്ങുന്നതന്നെ ഉള്ളൂ. പടച്ചോനെ, ദിക്റ് ചൊല്ലിയാൽ മടുപ്പില്ലാത്ത ആളുകൾ. എത്ര ചൊല്ലി അവരൊക്കെ?
നമ്മളിപ്പോൾ അതിന് ചെല്ലലുണ്ടോ? നമ്മൾ മരിച്ചാൻ കാത്തിക്ക് ആരെങ്കിലും ചൊല്ലിക്കോളും എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ കണ്ടോ അത്? മരണ വീട്ടിലിങ്ങനെ മുത്താലിമ്യങ്ങളും എല്ലാവരും വന്നിട്ട് ഒരു എഴുപതിനായിരം ചെല്ലൽ ഇവിടെ ഉണ്ടോ? ഉണ്ടോ? ഇവർ ചെല്ലുന്ന വിചാരിച്ചിട്ട് കാത്തു നിൽക്കണ്ട, ജീവിതകാലത്ത് ചൊല്ലിക്കോളി. ഇപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ കാത്തിക്കാണ്, പുതിയ തലമുറയൊക്കെ. തൗബ ചെയ്യാനൊന്നും ഇപ്പോൾ ആൾക്കാരെ വിളിച്ചിട്ട് കാര്യമില്ല. എന്താ അത് മരിച്ചാൽ ഉസ്താദ് തൗബ ചെയ്തോളും. അതേതാ തൗബ? ഏ ഇല്ല ഉസ്താദേ? ആ മയ്യത്തെ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ഉസ്താദുമാർക്കൊരു തൗബ ഉണ്ട്. ഇവിടെയൊക്കെ അല്ലേ അത്? നല്ലത് തന്നെയാണ്, ഞാനും ചെയ്യാറുണ്ട്, വേണ്ടത് തന്നെയാണ്, നല്ല കാര്യമാണ്, നല്ല സമയമാണ്. അപ്പോൾ നസീഹത്തിന് പത്ത് മിനിറ്റിന്.